പോലീസിന്റെ അതിക്രൂര മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിന് വിവാഹ സമ്മാനമായി സ്വർണമാല ഊരി നൽകി D C C president Joseph Tajet. പതിനഞ്ചിനാണ് സുജിത്തിന്റെ വിവാഹം. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ സദസ്സിനിടെയാണ് സംഭവം. ടി എൻ പ്രതാപനാണ് വേദിയിൽ പ്രഖ്യാപനം നടത്തിയത്. സുജിത്തിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ രണ്ടര വർഷത്തിന് ശേഷം വിവരാവകാശ നിയമ പോരാട്ടത്തിലൂടെയാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനായിരുന്നു സംഭവം. മൂന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തത് ചോദ്യം ചെയ്ത സുജിത്തിനെ എസ് ഐ അടക്കം നാല് പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങളാണ് സ്റ്റേഷനിലെ സി സി ടി വി ക്യാമറയിൽ നിന്നും ലഭിച്ചത്. S I Newman, senior C P O Saseendran, C P ഒമാരായ സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്ന് മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കരണത്തേറ്റ അടിയിൽ സുജിത്തിന് കേൾവി തകരാറും സംഭവിച്ചു. പോലീസുകാർക്കെതിരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. ചിലർ പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നതായ പരാതിയെ തുടർന്ന് കണിപ്പയ്യൂരിലെത്തിയ പോലീസ് മൂന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചത് അടുത്ത വീട്ടിൽ താമസിക്കുന്ന സുജിത് തടഞ്ഞു. ഇതോടെ സുജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദിച്ച നാല് പോലീസുകാരെയും വീഡിയോ പുറത്തു വന്നതോടെ സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം സുജിത്തിന് വിവാഹ സമ്മാനമായി മോതിരം സമ്മാനിച്ച് A I C C general secretary K C വേണുഗോപാലും എത്തിയിരുന്നു. Kerala പോലീസിനെ നരനായാട്ടിന്റെ പോലീസാക്കി മാറ്റിയത് പിണറായി വിജയനാണെന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. കേരളത്തിലെ പോലീസ് നയം എന്താണെന്ന് തുറന്നു കാണിക്കുന്ന സംഭവമാണിത്. ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം നേരത്തെ തന്നെ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത് പൂഴ്ത്തിവെക്കാനാണ് ശ്രമമുണ്ടായത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഇതിൽ പ്രതികളാണെന്നാണ് തന്റെ അഭിപ്രായമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പോലീസുകാർ വാഗ്ദാനം ചെയ്ത വൻ തുക നിരാകരിച്ച സുജിത്തിന്റെ കുടുംബത്തിന്റെ ബാധ്യതകൾ തീർക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഒപ്പമുണ്ടാകുമെന്ന് A I C C general secretary K C Venugopal സുജിത്തിനും അമ്മ ഷീബയ്ക്കും ഉറപ്പു നൽകി. ഈ മാസം പതിനഞ്ചിന് വിവാഹിതനാകുന്ന സുജിത്തിന് എ ഐ സി സിയുടെ സ്നേഹ സമ്മാനമായി ഒരു പവന്റെ സ്വർണ്ണമോതിരം കെ സി വേണുഗോപാൽ വിരലണിയിച്ചു. രാജ്യത്തെ കോൺഗ്രസിന് ഒന്നാകെ ഒരു പ്രതീകമാണ് സുജിത്തെന്നും സുജിത്തിനെയും പോലീസ് മർദ്ദനത്തിനെതിരെ പ്രതികരിക്കാൻ വിട്ടുവീഴ്ചകളില്ലാതെ ഒപ്പം നിന്ന കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് പ്രസിഡന്റ് വർഗീസ് ചൊവ്വന്നൂരിനെയും ഒപ്പമുള്ളവരെയും ഓർത്ത് അഭിമാനിക്കുന്നുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. വർഗീസിന്റെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി പാർട്ടിയിൽ സ്ഥാനക്കയറ്റം നൽകുമെന്നും ഇക്കാര്യം കെ പി സി സി പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുജിത്തിന്റെ ആരോഗ്യസ്ഥിതി തിരക്കിയ അദ്ദേഹം ആവശ്യമായ ചികിത്സയ്ക്ക് എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകി. മുന്നോട്ടുള്ള പോരാട്ടത്തിൽ ധൈര്യമായി നിൽക്കണമെന്നും കോൺഗ്രസ് പാർട്ടി കൂടെയുണ്ടെന്നും യു പി എ സർക്കാർ നടപ്പിലാക്കിയ വിവരാവകാശ നിയമത്തിന്റെ ഗുണമാണ് ലഭിച്ചതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.